ശകടാസുരൻ പറഞ്ഞൊരു അസുരൻ കംസൻ പറഞ്ഞയക്കുന്ന അസുരനാണ്. ശ്രീകൃഷ്ണൻ എന്താ ഭഗവാൻ തന്നെ യാദവകുലത്തിൽ വന്ന് ജനിച്ചിട്ടുണ്ട് കംസനെ കൊല്ലാനായിട്ടെന്ന് കംസൻ അറിയാം. അത് ആ ഒരു ഉദ്ദേശം വെച്ച് കംസൻ ജനിച്ച കുട്ടികളെയൊക്കെ, ആ അടുത്ത കാലത്ത് ജനിച്ച കുട്ടികളെയൊക്കെ കൊല്ലാനായിട്ട് നാലഞ്ച് അസുരന്മാരെയും ഒരു അസുര സ്ത്രീയെ, പൂതന പറഞ്ഞൊരു അസുര സ്ത്രീയെയും ഒക്കെ അയക്കുകയാണ്. ആ പൂതനയാണ് കഴിഞ്ഞ ദിവസം വന്നിട്ട് കുട്ടിക്ക് വിഷം കലർത്തിയ മുലപ്പാൽ കൊടുക്കാൻ പുറപ്പെട്ട് പൂതനയെ ഭഗവാൻ നിഗ്രഹിച്ചു. നിഗ്രഹ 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 വ്യാ അനുഗ്രഹ നിഗ്രഹവ്യാജേന അനുഗ്രഹിച്ചു എന്ന് പറയണം. പൂതനയ്ക്ക് അമ്മയ്ക്ക് കൂടി കൊടുക്കാത്ത മോക്ഷമാണ് കൊടുത്തതെന്നാണ് പറയുന്നത്. ഭാഗവതത്തിൽ പറയുന്നത് അങ്ങനെയാണ്. അമ്മയ്ക്ക് പോലും ഇങ്ങനൊരു മോക്ഷം കൊടുത്തിട്ടില്ല. ആ പൂതനയ്ക്ക് അമ്മയ്ക്ക് കൊടുക്കുന്ന മോക്ഷമാണ് ഭഗവാൻ കൊടുത്തത്. അതിനുശേഷം പിന്നെ ശകടാസുരൻ പറഞ്ഞൊരു അസുരനാണ് പറഞ്ഞേക്കുന്നത്. യശോദമ്മ കുട്ടിക്ക് പാലൊക്കെ കൊടുത്ത് ഉറക്കി കിടത്തി. അപ്പോൾ അവർക്ക് വീട്ടിലെങ്ങനെയാണെന്ന് വെച്ചാൽ സാധാരണ സാധനങ്ങളൊക്കെ ഇങ്ങനെ അലമാറ പോലെയുള്ള വണ്ടിയാണ്, ഒരു ഉരുട്ടി കൊണ്ടുപോകുന്ന അലമാറകളാണ്. ആ ഉരുട്ടി കൊണ്ടുപോകുന്ന അലമാറകളിലാണ് സാധനങ്ങളൊക്കെ വയ്ക്കുക. അവർ സാ എല്ലാം കുപ്പിയും പാത്രങ്ങളും അല്ലെങ്കിൽ എല്ലാം വെക്കുക അതിലാണ്. അങ്ങനെയുള്ളൊരു വണ്ടി, രണ്ട് മൂന്ന് വണ്ടികളുണ്ട്, അതൊരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്തായിട്ട് ഒരു വിരിപ്പൊക്കെ വിരിച്ച്, ഒരു കിടക്കയൊക്കെ വിരിച്ച് അതിൽ കുട്ടിയെ ഉറക്കി കൊണ്ടുപോയി കിടത്തി, പിന്നെ എന്താ പുതപ്പിച്ച് അങ്ങനെ കിടത്തിയിരിക്കുന്നു കുട്ടിയെ. കുട്ടിയെ കിടത്തിയിട്ട് കുട്ടിയുടെ കൂടെ കളി സഹായികളായിട്ടുള്ള കുട്ടിയുടെ പ്രായത്തിലല്ല, അതിൽ കുറച്ചും കൂടി വലിയ കുട്ടി, ചെറിയ കുട്ടിയാണല്ലോ, മലന്ന് കിടക്കുന്ന കുട്ടിയാണ്. അത് കുറച്ച് വലിയ കുട്ടികളുണ്ട് അടുത്തുള്ള കുട്ടികളൊക്കെ, അവരൊക്കെ അവിടെ കുട്ടിയെ കാണാനായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. ആ കുട്ടികളോട് പറഞ്ഞു, ഉണ്ണി ഉണർന്ന് കരയുമ്പോൾ നീ ഞങ്ങളെ വിളിക്കണം, നിങ്ങളാരെങ്കിലും എന്നെ വിളിച്ചാൽ മതി, ഞാൻ വരാം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് അമ്മ വേറെ എന്തോ ചെയ്യാനായിട്ട് പോയി യശോദമ്മ. ആ സമയത്ത് ഈ വണ്ടിയിൽ ശകടാസുരൻ പറഞ്ഞ അസുരൻ ഈ വണ്ടിയിൽ അവൻ്റെ ജീവനെ ആവേശിച്ചിട്ട്, ശക്തിയെ ആവേശിച്ചിട്ട് ഈ കുട്ടിയുടെ മേലേക്ക് വണ്ടി ഉരുണ്ട് കുട്ടിയുടെ മേലേക്ക് മുട്ടാനായിട്ട് പോയി. ആ സമയത്ത് കുട്ടി ഉണർന്നു. കുട്ടിയെല്ലാം അറിയുന്ന ആളാണ്, ഭഗവാനല്ലേ. അപ്പോൾ ഉണർന്ന് കാലുകൊണ്ട് ആ വണ്ടിയിൽ പതുക്കെ ഒന്ന് തട്ടി. മുല കുടിക്കാൻ കരയുന്ന പോലെ ഉണർന്ന് കരയുന്ന നാട്യത്തിൽ കാലൊന്ന് കുടഞ്ഞു. കാല് കുടഞ്ഞപ്പോൾ കാല് ആ വണ്ടിയിലൊന്ന് തട്ടിയപ്പോഴേക്കും വണ്ടി പൊളിഞ്ഞ് പൊടിഞ്ഞ് അനവധി കഷ്ണങ്ങളായിട്ട് പൊടിഞ്ഞ് വീണു. അപ്പോൾ ആ ശബ്ദം കേട്ടിട്ട് യശോദയും ബാക്കി ഗോപസ്ത്രീകൾ, നന്ദഗോപര്, ഗോപന്മാരെല്ലാവരും പേടിച്ച് ഓടി വന്നു. ഓടി വന്ന് നോക്കിയപ്പോൾ കുട്ടി അവിടെ കിടക്കുന്നുണ്ട്, കുട്ടിക്കൊന്നും പറ്റിയിട്ടില്ല. യശോദ കണ്ണുനീരോട് കൂടി കുട്ടിയെ എടുത്ത് മാറോടണച്ചു. പറഞ്ഞു, എൻ്റെ മകനൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞ് സന്തോഷമായി. കുട്ടിക്ക് മുലപ്പാലൊക്കെ കൊടുക്കാൻ നോക്കി. അപ്പോഴേക്കും ഗോപസ്ത്രീകളൊക്കെ ഓടി വന്നു. എല്ലാവരും കൂടി കുട്ടിയെടുത്ത് കുട്ടിക്ക് പല രക്ഷകളൊക്കെ ചെയ്തു. അവരുടെ പ്രധാന രക്ഷ എന്താ വെച്ചാൽ പശുവിൻ്റെ കീഴിൽ കൊണ്ടുപോയിട്ടാണ്. പശുവിൻ്റെ അടിയിൽ കൂടെ ഒന്ന് ഒഴിക്കുക, പശുവിൻ്റെ മൂത്രം കൊണ്ട് തളിക്കുക, പശുവിൻ്റെ ചാണകം കൊണ്ട് കുറി തൊടിക്കുക, അങ്ങനെ പശുവിൻ്റെ വാല് കൊണ്ട് കുട്ടിയെ ഉഴിയുക, അങ്ങനെ ഓരോന്നൊക്കെയാണ് അവരുടെ പ്രധാനപ്പെട്ട പൂതനയുടെ മോക്ഷത്തിലും അങ്ങനെയൊക്കെയാണ് ചെയ്തത്. അതുപോലെ എല്ലാ രക്ഷകളും ചെയ്തു. കുട്ടിക്ക് അമ്മ പാലൊക്കെ കൊടുത്തു. അപ്പോൾ ചോദിച്ചു, എങ്ങനെയാണ് ഈ വണ്ടി മറിഞ്ഞത്? ഒരു കാരണവും ഇല്ലാണ്ട് ഇതെങ്ങനെ മറിഞ്ഞു വീണ് പൊളിഞ്ഞു ചോദിച്ചു. അപ്പോൾ ഈ കുട്ടികൾ പറഞ്ഞു, അതോ അമ്മേ ഞങ്ങളൊക്കെ കണ്ടു, ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു, കുട്ടിയെ തന്നെ, കുട്ടി എപ്പോഴാണ് ഉണരാന്ന് വിചാരിച്ച് നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ വണ്ടി ഇങ്ങനെ അടുത്തേക്ക് അടുത്തേക്ക് തനിയെ നീങ്ങി വന്നു. നീങ്ങി വന്നത് ഞങ്ങൾ കണ്ടു. അപ്പോൾ കുട്ടി പതുക്കെ കാലൊന്ന് കുടഞ്ഞു. ആ കുഞ്ഞിക്കാലിൻ്റെ വിരലൊന്ന് പതുക്കെ ഈ വണ്ടിയിൽ തട്ടിയപ്പോഴേക്കാണ് വണ്ടി ഇങ്ങനെ പൊടിഞ്ഞു വീണത് പറഞ്ഞു. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞു, അയ്യോ എന്തൊരത്ഭുതമാണ്, അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല, ഇത്ര ചെറിയ കുട്ടിയുടെ കാല് തട്ടിയിട്ട് ഈ വലിയൊരു വണ്ടി ഇങ്ങനെ മറിഞ്ഞ് പൊളിഞ്ഞു പോകണമെങ്കിൽ അത് സംഭവിക്കുന്നില്ല. കുട്ടികളെന്തോ അബദ്ധം പറയുകയാണെന്ന് വിചാരിച്ചവരാരും അതിനെ അത്ര കാര്യമാക്കിയില്ല. ഏതായാലും കുട്ടിയെ എടുത്ത് രക്ഷകളൊക്കെ ചെയ്ത് മുലപ്പാലൊക്കെ കൊടുത്തു. കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല. ദേഹത്തൊക്കെ തടവി നോക്കി എവിടെയെങ്കിലും എന്തെങ്കിലും തട്ടിയിട്ടുണ്ടോ മുറിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നോക്കി, ഒന്നുമില്ല. അങ്ങനെ ശകടാസുരവധാണ് അത് കഥ. ശകടാസുരൻ എന്ന് പറയുന്ന അസുരനെ അങ്ങനെ ഭഗവാൻ നിഗ്രഹിച്ചു.